kuwait ഇൽ catering കരാറുകളുടെ പേരിൽ കോടികൾ തട്ടിയ കേസിലെ പ്രതികളെ പിടികൂടാൻ ഏതറ്റം വരെയും പോകുമെന്നും നിയമ നടപടികൾ ആരംഭിച്ചതായും കുവൈത്തി കമ്പനി സ്പോൺസറായ ബൈഷാർ ഗാസി നവാർ അൽ ഉദൈബി അറിയിച്ചു. ഇദ്ദേഹത്തിന്റെ സ്പോൺസർഷിപ്പിലാണ് വഗദ് ഇന്റർനാഷണൽ എന്ന പേരിൽ 3 മലയാളികൾ ഉൾപ്പെട്ട നാലംഗ സംഘം കമ്പനി തുടങ്ങിയത്. കമ്പനിയുടെ പേരിൽ വൻതുകയുടെ നിരവധി ചെക്കുകൾ ഒപ്പിട്ട് നൽകിയതിനാൽ സ്പോൺസറും കുടുങ്ങി. 2.5 മാസം മുമ്പ് kuwait ഇൽ മികച്ച നിലയിൽ ഓഫീസും സംവിധാനങ്ങളും തുറന്ന് അതിവിദഗ്ധമായാണ് ഈ സംഘം തട്ടിപ്പ് നടത്തിയത്. മുത്ലയിലെ ഭവന പദ്ധതിയിലും തുറമുഖത്തിലുമായി തൊഴിലാളികൾക്ക് ദിവസം ഭക്ഷണം നൽകാനുള്ള വലിയ കരാർ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഇത് സബ് കോൺട്രാക്ട് നൽകാൻ താല്പര്യമുണ്ടെന്നും പറഞ്ഞാണ് മലയാളികളുടേതുൾപ്പെടെ പ്രമുഖ റെസ്റ്റോറന്റുകളെ ഇവർ സമീപിച്ചത്. ഇത്തരത്തിലൊരു catering കരാറും ഇവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. വർഷത്തിൽ 7 ലക്ഷം ദീനാറിലധികം വരുന്ന തുകയ്ക്കുള്ള കരാർ പ്രതീക്ഷിച്ച് പല റെസ്റ്റോറന്റ് ഉടമകളും കമ്മീഷൻ നൽകാൻ തയ്യാറായി. 3000 ദീനാർ മുതൽ 20,000 ദീനാർ വരെ നൽകിയവരുണ്ട്. ഉടമകൾ മുങ്ങിയതോടെ കമ്പനി ജീവനക്കാരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. 2 മാസമായി ഇവർക്ക് ശമ്പളം നൽകിയിട്ടില്ല. ജീവനക്കാർക്ക് ഭക്ഷണം നൽകിയ വകയിൽ പണം ലഭിക്കാനുള്ളവരുമുണ്ട്. ബുധനാഴ്ച മുതൽ ഫുഡ് catering തുടങ്ങണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. നൽകിയ ചെക്ക് മാറാൻ ബാങ്കിലെത്തിയപ്പോഴാണ് റെസ്റ്റോറന്റ് ഉടമകൾ വഞ്ചിക്കപ്പെടുകയായിരുന്നെന്നറിഞ്ഞത്.